സ്വാതന്ത്ര്യദിനം ഡയറി കുറിപ്പ്. ആദ്യം ഡേറ്റ് എഴുതുക, പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളി. ഞാനിന്ന് രാവിലെ ഉണർന്നു. ഇന്ന് സ്വാതന്ത്ര്യദിനം. യൂണിഫോം ധരിച്ച് ഞാൻ സ്കൂളിൽ പോയിരുന്നു. എൻ്റെ കയ്യിൽ ചെറിയൊരു പതാക ഉണ്ടായിരുന്നു. സ്കൂളിൽ വലിയൊരു പതാകയും ഉണ്ടായിരുന്നു. എച്ച് എം പതാക ഉയർത്തി. എല്ലാവരും ദേശീയ ഗാനം പാടി. ചെറിയൊരു പ്രസംഗം കഴിഞ്ഞ് മിഠായി കിട്ടി. കുട്ടികളുടെ പ്രസംഗവും ദേശഭക്തിഗാന മത്സരവും ഉണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു പ്രസംഗം പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായി. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്.